ഉപദേവതാ പ്രതിഷ്ഠകളില്ലാത്ത ഒരു ക്ഷേത്രമുണ്ട് ആലപ്പുഴയിൽ. ബാലഗോപാല ഭാവത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വാവുബലിക്ക് ഏറെ പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിൽ പിതൃമോക്ഷാർത്ഥം എല്ലാ ദിവസവും ബലിയിടുവാനുള്ള സൗകര്യവുമുണ്ട്. ആലപ്പുഴയിൽ തിരുവമ്പാടിയിലാണ് ഏറെ പഴക്കമുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തനി കേരളീയ വാസ്തുവിദ്യാ രീതിയിലുള്ള നിർമ്മിതിയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ആൽമരങ്ങളേറെയുള്ള ക്ഷേത്ര പരിസരത്ത് രണ്ട് ക്ഷേത്രക്കുളങ്ങളുമുണ്ട്. ചതുരാകൃതിയിലുള്ള ശ്രീകോവിലാണ് ഉണ്ണിക്കണ്ണനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പാൽപ്പായസം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ്. ഉപദേവതാ പ്രതിഷ്ഠകളില്ലെങ്കിലും നാഗപ്രീതി വരുത്തുവാൻ നാഗപ്രതിഷ്ഠകൾ ഉണ്ട് താനും. പിതൃതർപ്പണത്തിന് എല്ലാ ദിവസവും സൗകര്യമൊരുക്കിയിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ വില്വമംഗലം സ്വാമിയാർ ബലി അർപ്പിച്ചിട്ടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആലപ്പുഴ ബൈപ്പാസ് റോഡരികിൽ തന്നെയുള്ള ചേച്ചിയമ്മൻ കോവിലിന്റെ പിന്നിലാണ് ഈ പുരാതന ക്ഷേത്രം. കിഴക്കിന്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ വേറെയും പ്രത്യേകതകളുള്ള ധാരാളം കാഴ്ചകളുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പ്രതിപാദിച്ച മീശയുള്ള ശിവക്ഷേത്രം അതിലൊന്നു മാത്രമാണ്. പൗരാണിക നിർമ്മിതികൾ സംരക്ഷിച്ചുകൊണ്ട് അവ വരും തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ ഒരു തെരുവിനെ തന്നെ പുനർനവീകരിക്കുകയാണ് ഇപ്പോൾ alappuzha. അത്തരമൊരു തെരുവാണ് ഗുജറാത്തി സ്ട്രീറ്റ്. ആലപ്പുഴയെ ഒരു വ്യാപാര കേന്ദ്രമാക്കുന്നതിന് വേണ്ടി ദിവാനായിരുന്ന raja kesavadasആണ് ആലപ്പുഴയിൽ തുറമുഖം നിർമ്മിച്ചത്. വ്യാപാര ലക്ഷ്യങ്ങൾ സാധ്യമാക്കാൻ അദ്ദേഹം തന്നെയാണ് ഗുജറാത്തിൽ നിന്നും വ്യാപാരികളെ കൊണ്ടുവന്നതും ഇവിടെ താമസിപ്പിച്ചതും. ജൈനമത വിശ്വാസികളായിരുന്ന അവരുടെ വിവിധങ്ങളായ വ്യാപാര കേന്ദ്രങ്ങളും പണ്ടകശാലകളും പ്രവർത്തിച്ചിരുന്ന ഈ തെരുവാണ് ഗുജറാത്തി തെരുവ്.
മുപ്പാലത്തിന് കിഴക്ക് വടക്ക് ഭാഗത്തെ ഈ ഗുജറാത്തി തെരുവിൽ നിന്നായിരുന്നു ഗുജറാത്തികൾ സംഭരിച്ചിരുന്ന വെളിച്ചെണ്ണയും കയറും കയറുൽപ്പന്നങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും കടൽ കടന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പോയിരുന്നത്. കായലും തുറമുഖവുമായി ബന്ധിപ്പിക്കുന്ന ഈ തോടുകൾ ചരക്ക് നീക്കത്തെ ഒട്ടൊന്നുമല്ല സഹായിച്ചത്. ജൈനമത വിശ്വാസികളായിരുന്ന അവർ ഒരു ജൈനക്ഷേത്രവും അവരുടെ സന്തതികൾക്ക് പഠിക്കുവാൻ വിദ്യാലയവും ഈ തെരുവിൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. നൂറ്റി അറുപത് വർഷത്തിനുമേലെ പഴക്കമുള്ള ഗുജറാത്തി ഹിദ്വർദ്ധക് വിദ്യാശാല നാൽപ്പതിലേറെ വർഷമായി അടഞ്ഞുകിടക്കുകയാണ്. ഗുജറാത്തി സമൂഹങ്ങളായ പാഴ്സികൾ, ജൈനർ, വൈഷ്ണവർ, കൊച്ചി മേമന്മാർ എന്നിവർ ആലപ്പുഴയിൽ കച്ചവടത്തിനെത്തുകയും ഒരു സമൂഹമായി താമസമുറപ്പിക്കുകയും ചെയ്തു. ഇവരുടെ കഠിന ശ്രമത്തിന്റെ ഫലമായാണ് alappuzha കിഴക്കിന്റെ വെന്നീസ് എന്ന വിളിപ്പേര് നേടിയെടുത്തത്. സ്ഥിരതാമസക്കാരായി മാറിയ അവർ തങ്ങളുടെ തലമുറയ്ക്ക് വിദ്യാഭ്യാസം ചെയ്യുവാൻ വേണ്ടിയായിരുന്നു ഈ സ്കൂൾ ആരംഭിച്ചത്.